കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ ജ്യോതി. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണല്ലേ ഞങ്ങൾ കാണുന്നത്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുത്തുകൊണ്ടുള്ള മേക്കിംഗ് വീഡിയോയാണ്. കൂട്ടുകാരെ, ഈ മാല കാണുന്നുണ്ടോ? എന്റെ കഴുത്തിലുമുണ്ട്. ഇതിനായി മേച്ചായ മുത്തുകൾ കൊണ്ട് നമുക്കൊരു വെർസിലെറ്റ് ഉണ്ടാക്കാം. കൂട്ടുകാരി, ഈ വെർസിലെറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇത് ഞാൻ ഉണ്ടാക്കിയതാ. അപ്പോൾ നമുക്ക് ആവശ്യമായ സാധനങ്ങൾ കാണാം. കത്തിരി, മുത്ത്, 8 മുത്ത് വേണം. ഈ ചെറിയ വെള്ളമുത്ത്, ചെറിയ ഗോൾഡ് മുത്ത്, 16 മുത്ത്, 10 വെള്ള വലിയ മുത്ത്, 30 വെള്ള ചെറിയ മുത്ത്. ഇത് വലിയുന്ന കങ്കൂസ് നൂല്, ഇത് ഊക്ക്. അപ്പോൾ നമുക്ക് തുടങ്ങാം. കങ്കൂസ് നൂലെടുക്കുക, ഒരു ഊക്കെടുക്കുക, അത് ഇങ്ങനെ വച്ചിട്ട് ഒരു ഭാഗത്തോട്ട് കയറ്റുക. കയറ്റിയ ശേഷം നമ്മൾ ഇനി അടുപ്പിച്ച് പിടിച്ച ശേഷം ഇതിലുള്ള ഈ 10 എണ്ണമുള്ള അതിൽ നിന്ന് 5 എണ്ണം കൊരുക്കുക. ഇങ്ങനെ വരും. ഇനി ബാക്കി എണ്ണം 4 എണ്ണം കൊരുത്തിട്ട് കാണാം. നമ്മൾ കൊരുത്ത് കേട്ടോ. ഇനി ഈ ചെറിയ വെള്ളമുത്ത് കൊരുക്കാം. അത് നമുക്ക് ഇങ്ങനെ വച്ചിട്ട് വേണം കൊരുക്കാൻ. ഈ ഒരു വശത്ത് ഞാൻ കൊരുത്തു. ഇനി ഈ വശത്തും കൂടെ നമുക്ക് ഒന്ന് കൊരുക്കണം. ഇനി ഈ രണ്ട് വശത്തും ഗോൾഡ് മുത്ത്, ഈ ചെറിയ മുത്ത് ഒന്ന് കൊരുക്കാം. സാവധാനം കൊരുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് രണ്ട് വെള്ളമുത്തും കൂടെ കൊരുക്കാം, രണ്ട് സ്ഥലത്തായിട്ട്. ഇങ്ങനെയാണ് കൂട്ടുകാരെ. എന്നിട്ട് ഈ വലിയ മുത്ത്, ഈ മുത്ത് ഒരു വശത്ത് കൊരുക്കാം.
പിന്നെ
ഇതിന്റെ അകത്തോട്ട് ഈ മറ്റേ അപ്പുറത്തെ സൈഡിലുള്ളത് വെച്ച് കൊരുക്കാം.
ഇങ്ങനെ വരുന്നത് നമുക്ക് ഇറുക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും. ഇനി നമുക്ക് ഇതുപോലെ ഒരു പ്രാവശ്യം കൂടെ ഇങ്ങനെ കൊരുക്കാം. ഇനി നമ്മൾ ഇതിന്റെ പകുതിയും കൊടുത്തിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഇത്രയും കൊടുത്തു. ഇനി ഈ വലിയ മുത്ത്, ഇനി ബാക്കി വന്ന നേരത്തെ ഈ 5 മുത്തില്ലേ, അതും കൂടെ നമുക്ക് ഇതുപോലെ കൊടുത്തിട്ട് കാണാം. ലാസ്റ്റ് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുത്തെടുത്തു. ഇനി നമുക്ക് കൊഴുക്കാൻ വേണ്ടി നമ്മൾ ഈ സാധനം എടുത്ത് ഒറ്റ ഇതിൽ കയറ്റി ഇങ്ങനെയാക്കി നമുക്ക് കെട്ടി വെക്കാം. മുറുക്കണം.
ഇനി നല്ല മുറുക്കി കെട്ടിയ ശേഷം, നല്ല മുറുക്കി കെട്ടണം, ആവശ്യത്തിന് വേണം കെട്ടാൻ. മുറുക്കി കെട്ടിയ ശേഷം ബാക്കി വരുന്നത് നമ്മളുടെ കത്രിക ഒറ്റയ്ക്കിരിക്കുകയായിരുന്നു. നമുക്കതൊന്ന് വെട്ടിയെടുക്കണം ഇനി. കണ്ടോ ഗൈസ്, നമുക്കിനി ഇത് കയ്യിലിട്ട് നോക്കാം. ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ, ഇനി ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോയ്ക്ക് വേണ്ടി എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.